ചുറ്റുഭാഗവും വെള്ളമാണെങ്കിലും കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുകയാണ് അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിലെ ഞാമലംകുന്ന് കോളനിക്കാർ. കാരാപ്പുഴയുടെ ഓരങ്ങളിൽ നിന്ന് സർക്കാർ പുനരധിവസിപ്പിച്ചവരാണ് കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്നത്. കാരാപ്പുഴ പുനരധിവാസ പദ്ധതി പ്രകാരം 2016 മുതൽ താമസമാരംഭിച്ച 30-ഓളം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്.
അമ്പലവയൽ, മുട്ടിൽ ഗ്രാമപഞ്ചായത്തുകളിലെ ഗോത്ര കുടുംബങ്ങളെയാണ് വർഷങ്ങൾക്ക് മുൻപ് നെല്ലാറച്ചാൽ ഞാമലംകുന്നിലേക്ക് പുനരധിവസിപ്പിച്ചത്. കാരാപ്പുഴ അണക്കെട്ടിൽ വെള്ളം സംഭരിച്ചു തുടങ്ങിയപ്പോൾ മാറ്റിപ്പാർപ്പിച്ചതാണ് ഇവരെ. കോളനിയുടെ ഒരു ഭാഗമൊഴികെ ചുറ്റിലും വെള്ളമാണെങ്കിലും കുടിക്കാൻ അല്പം വെള്ളം കിട്ടണമെങ്കിൽ പക്ഷേ വലിയ പാടാണ്. ജലാശയത്തോട് ചേർന്ന് സ്വന്തമായി നിർമ്മിച്ച ആ ചെറിയ കുഴിയിൽ നിന്നാണ് 30-ഓളം കുടുംബങ്ങൾ വെള്ളമെടുക്കുന്നത്. വീട്ടിൽ നിന്ന് അര കിലോമീറ്ററോളം അകലെ നിന്ന് തലച്ചുമടായി വേണം വെള്ളം കൊണ്ടുവരാൻ. കുത്തനെ ഇറക്കമുള്ള കുന്നിറങ്ങി വെള്ളം ചുമന്നുകൊണ്ടുള്ള യാത്ര പ്രയാസം നിറഞ്ഞതാണ്. പ്രായമായവർ ഏറെ പാടുപെട്ടാണ് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത്.
ഞാമലം കാട്ടുനായക്ക കോളനി, മോഡൽ കോളനി ഉള്ള കുടുംബങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. ഞാനന്ന് മെമ്പറായുള്ള സമയത്ത് 2018 ഘട്ടങ്ങളിൽ 31,50,000 രൂപേൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അംഗീകാരം കൊടുത്തതായിരുന്നു. കുടിവെള്ളം, ടാങ്കും ഹൗസ് കണക്ഷനും ബാക്കിയുള്ള റോഡിനും. അത് ഇതുവരെ ഞാൻ കഴിഞ്ഞ മാസം അടക്കം TDനെ പോയി കണ്ടിട്ടും അംഗീകാരം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
കൂലിപ്പണിക്കാരായ ജനങ്ങൾക്ക് രാവിലെയും വൈകിട്ടും വെള്ളം എത്തിക്കുക എന്നതാണ് ഏറ്റവും ദുരിതം നിറഞ്ഞ ജോലി. അലക്കും കുളിയുമെല്ലാം അണക്കെട്ടിലെ വെള്ളത്തിലാണ് ഇവർ നിർവഹിക്കുന്നത്. ജലക്ഷാമം കാരണം കൃഷി പോലും ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല. വർഷങ്ങളായി വേനലിലും മഴക്കാലത്തുമെല്ലാം ഇതുതന്നെയാണ് അവസ്ഥയെന്ന് കോളനിക്കാർ പറയുന്നു. സ്വന്തം മണ്ണുപേക്ഷിച്ച് ഇങ്ങോട്ട് വന്ന തങ്ങളെ സൗകര്യങ്ങളൊന്നുമില്ലാത്ത തുരുത്തിൽ താമസിപ്പിക്കുകയായിരുന്നുവെന്ന് കോളനിക്കാർ സങ്കടം പങ്കുവയ്ക്കുന്നു. Shan Joseph, Malanad news, Ambalavayal.